Family entertainer അങ്ങനെ ഒരു പറയാൻ പറ്റുന്ന ഒരു മൂവിയാണ്. നല്ലൊരു മൂവിയാണ്, കൊള്ളാം.
അടിപൊളിയായിരുന്നു. ഫാമിലി മൂവിയാണ്, എല്ലാവരും കാണണം.
എല്ലാവരും രസമുണ്ട്. ആക്ച്വലി മൂന്ന് പേരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ക്യാരക്ടേഴ്സും ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
സിനിമ എടുത്തു പറയാനുള്ള അർജുൻ അശോകന്റെ പെർഫോമൻസാണ്. ഒരു സെക്കൻഡ് ഹാഫിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്.
baluvarghese നൈസായിട്ട് അഭിനയിച്ചു.
എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ക്യാമറ ആണെങ്കിൽ മ്യൂസിക് ആണെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടൊരു ചിത്രം തന്നെ.
ഇതുവരെ ചെയ്തിട്ടില്ലാത്ത കുറേയധികം ഫൈറ്റ് സീൻസും അതേപോലെ ഒരു എക്സിക്കൻട്രിക് ഫീൽ ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് എടുത്തിരിക്കുന്നത്.
നല്ല രസമുള്ള രീതിയിലാണ് ഈ കഥ പറഞ്ഞു പോയേക്കുന്നത്.
അനശ്വര തകർത്തു ആൾക്കാർ പറയണം. വെറൈറ്റി ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. Arjun ashokan
സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും എല്ലാം കൊണ്ട് ഡയറക്ഷൻ ആയാലും ഇന്റർവെല്ലിൽ നമുക്കൊരു നല്ലൊരു സസ്പെൻസ് തന്നിട്ടാണ് മൂവി മുന്നോട്ട് പോകുന്നത്.
രണ്ട് മണിക്കൂർ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കൊച്ചു ചിത്രം, ഒരു കൊച്ചു എന്റർടൈനർ എന്ന രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് സ്വന്തം പുണ്യാളൻ.
ennuswanthampunyalan നല്ലൊരു പടമാണ്. ഒരു കോമഡി മിസ്റ്ററി ജോണറിൽ വരുന്നൊരു മൂവിയാണ്. baluvarghese ഒരു അച്ഛൻ ഒരു കഥാപാത്രമാണ്. അതുപോലെ അനശ്വരമുണ്ട്. അനശ്വര എന്താണെന്ന് പറയുന്നില്ല കാരണം. അതുപോലെ അർജുൻ അശോകനുണ്ട്. ഒരു റോബറി, പള്ളിയിലൊരു റോബറി ആയിട്ട് ബേസ് ചെയ്ത് കിടക്കുന്നൊരു മൂവിയാണ്. ഫസ്റ്റ് ഹാഫൊക്കെ നോർമലി പോകുന്നൊരു മൂവിയാണ്. പക്ഷേ അത് എന്താണെന്ന് സെക്കൻഡ് ഹാഫ് വന്നു കഴിയുമ്പോഴാണ് ഈ ഫസ്റ്റ് ഹാഫ് പോയി പോയ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതെല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്ത് കൊണ്ടുതന്നെ കോർ കാര്യങ്ങളെല്ലാം സെക്കൻഡ് ഹാഫിലേക്കാണ് വരുന്നത്. വളരെ രസകരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നല്ല ടെൻഷൻ അടിക്കാനുണ്ട്, കുറച്ചിരിക്കാനുണ്ട്. ഒരു ഫാമിലി പാക്ക്, ഫാമിലി എന്റർടൈനർ അങ്ങനെ ഒരു പറയാൻ പറ്റുന്ന ഒരു മൂവിയാണ്. നല്ലൊരു മൂവിയാണ്, കൊള്ളാം.
അടിപൊളിയായിരുന്നു. ഫാമിലി മൂവിയാണ്, എല്ലാവരും കാണണം. ഞാൻ അതിൻ്റെ അകത്ത് ചെറുപ്പം അഭിനയിച്ചിട്ടുണ്ട്, മരിയ ക്യാരക്ടർ നല്ലായിരുന്നു. ഡയറക്ടറും എല്ലാവരും ഷൂട്ടിൻ്റെ പ്ലേസിൽ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ എല്ലാവരും പോയി കാണണം.
കൊള്ളായിരുന്നു. ഞാൻ ഞാൻ അഭിനയിച്ചുകൊണ്ട് ഞാൻ തന്നെ കൂടുതൽ എല്ലാവരും കണ്ട അഭിപ്രായം പറയും. നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഞാൻ ഇതുവരെ ചെയ്യുന്നതും ഒരു വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറാണ്. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അനശ്വരയായാലും അർജുനായാലും ബാലു ആയാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ട അഭിപ്രായം പറയും. കൂടുതലായിട്ട് പറയാനുള്ളതൊരു എന്താ പറയുക, പുണ്യാളെന്നൊക്കെ കേൾക്കുമ്പോൾ ഇതൊരു അങ്ങനെ അങ്ങനത്തെ ജോണുള്ള പടമല്ല. അതൊരു ഒരു ത്രില്ലർ, ഒരു എന്താ പറയുക, ഒരു ക്ലൈമാക്സ് ഒക്കെ ഒരു ഡിഫറൻസ് സാധനമാണ്. ഒരു ഫാൻറ്റസി എലിമെൻ്റ് ഉണ്ട്. ഒരു ഒരു പുരാതനമായിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എല്ലാവരും എന്താ പറയുക, ഇതുവരെ ഇറങ്ങിയ പടങ്ങളൊരു ഇപ്പം റീസെൻ്റ് ഇറങ്ങിയ പടങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള പടമാണ്. എല്ലാവരും കണ്ട അഭിപ്രായം പറയും. അതെ, ഞാൻ ഫൈറ്റ് പിന്നെ ഫൈറ്റ് നമ്മൾ ആദ്യം അധികം ഫൈറ്റില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് സിംഗിളായിട്ട് ചെയ്യുന്ന ഫൈറ്റ് ഇതാണ്. ചെറിയൊരു പരിപാടിയാണ്, നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
Arjun Arjun അശോകൻ്റെയും ബാലുവിൻ്റെയും എല്ലാവരും ഏഹ് വേറൊരു മുഖമല്ല ഇതിൽ കണ്ടത്. പിന്നെ ഞാനും അതിൻ്റെ അകത്ത് ചെറിയ റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് കൊറിയോഗ്രാഫി ഞാനാണ് ചെയ്തത് എൻ്റെ ആ മൂവിയിൽ. സോ I very happy. ഇത് എല്ലാവരും ഈ ഒരു എന്താ പറയുക, ഒരു ടീം വർക്ക്, എത്രയോ വർഷത്തെ നമ്മുടെ ഡയറക്ടറെ കണ്ടല്ലോ അല്ലേ? ഡയറക്ടർ കണ്ടായിരുന്നല്ലോ. ആ ഡയറക്ടർ അത്രയും അവൻ്റെ ഒരു ഒരു സ്വപ്നമായിരുന്നു, എത്രയോ വർഷത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ it's very nice. നിങ്ങൾ നിങ്ങൾക്ക് കണ്ടായിരുന്നോ എല്ലാവരും? ആ, അപ്പം എല്ലാം എല്ലാ എല്ലാ ആൾക്കാരും കാണാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ മൂവിയാണ്. സോ എല്ലാവരും എല്ലാവരും കാണുക, തിയേറ്ററിൽ വന്ന് കാണാൻ തന്നെ. Thank you so much. Thank you.
എല്ലാവരും രസമുണ്ട്. ആക്ച്വലി മൂന്ന് പേരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
മൂന്ന് മൂന്ന് പേര് മാത്രമല്ല, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ക്യാരക്ടേഴ്സും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി.
സിനിമ എടുത്തു പറയാനുള്ള അർജുൻ അശോകൻ്റെ പെർഫോമൻസാണ്. പുള്ളി സെക്കൻഡ് ഹാഫിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ anaswara_rajan ആക്ഷനും നെഗറ്റീവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രേമലൂടെ മമിത കയറി വന്ന പോലെ ഇപ്പോൾ അനശ്വര തിരിച്ചു വരികയാണ്. നല്ല ആക്ട്രസ്സാണ് അവർ. പിന്നെ നല്ല എൻ്റർടൈനറാണ്. അവസാനം നല്ലൊരു മെസ്സേജ് ഉണ്ട്. ആ, എല്ലാം എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. എല്ലാം എല്ലാം ഒരു ഫാമിലി എൻ്റർടൈനറാണ്.
പടം നല്ലായിരുന്നു. ennuswanthampunyalan എന്താ പറയുക, ഒരു cute comedy mystery thriller, thriller അല്ല, ഒരു കോമഡി മിസ്റ്ററി സബ്ജക്റ്റാണ്. എനിക്ക് മുന്നേ മൂവീസ് വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും ആ, എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാൾ കൂടുതൽ സെക്കൻഡ് ഹാഫ് എൻഗേജിങ് ആയിട്ട് തോന്നി. നല്ല രസമുണ്ടായിരുന്നു. ആ, baluvarghese, ആ, നമ്മുടെ arjun ashokan, അനശ്വര, ഒരു കോമ്പിനേഷൻസ് ഒക്കെ നൈസായിരുന്നു. കോമഡി രീതി പറഞ്ഞു പോയി അവസാനം ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വന്ന് ചെറിയ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ ഉള്ള നല്ലൊരു മൂവിയാണ്. മിസ്റ്ററീസും നൈസായിരുന്നു. സോ തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്ത് പറ്റിയ മൂവിയാണ്. ഫാമിലിക്കൊക്കെ എന്താ ഇഷ്ടപ്പെടും.
നൈസ് പടം, ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാം. സൂപ്പറായിട്ട് വന്ന് കാണാം. ഏ മറ്റേ അച്ഛനാണ് baluvarghese ഒക്കെ നൈസായിട്ട് അഭിനയിച്ച്.
ഈ കള്ളന്മാരാണെങ്കിലും നല്ല മനസ്സിൻ്റെ ഉടമയാണെന്നുള്ളതാണ് ഈ ചിത്രത്തിലൂടെ മഹേഷ് മധു എന്ന ഡയറക്ടർ വരച്ച് കാണിച്ചത്. എന്തായാലും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ക്യാമറ ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടൊരു ചിത്രം തന്നെ. എങ്ങ- എങ്ങനെയാണ്? പിന്നെ അതൊക്കെ വർക്കൗട്ടായിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള ഒരു കഥയായിരുന്നില്ല. അതിലും കോമഡിയും അനശ്വരരാജൻ്റെ ആക്ഷനൊക്കെ വന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ചിത്രം തന്നെ തന്നെ വിശേഷിപ്പിക്കാം.
ഒരു particular style of camera and the way of ഷോട്ട്സും ആംഗിളും ഡയറക്ഷനും, and especially Mahesh first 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 movie, he's amazing. I am so it's really good movie. Thank you.
അതുപോലെ ഡയറക്ടറുടെ മികവ് പ്രത്യേകം എടുത്ത് പറയണം. ആദ്യത്തെ പടം എന്നുള്ളതല്ല, അത് ആക്ച്വലി ഒരു നൂറ് പടം ചെയ്തൊരു എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ചെയ്യും ക്യാമറയിൽ അല്ലെങ്കിൽ ജസ്റ്റ് സ്ക്രീനിൽ. അതുപോലെ ക്യാമറയുടെ വർക്ക് നമ്മൾ എടുത്തു പറയണുണ്ട്. അവരുടെ സെറ്റ് ആർട്ട് വർക്ക് എല്ലാം തന്നെ, കളറിങ് എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങളെല്ലാവരും തന്നെ കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുക.
എല്ലാവരും ആ, ഒരുപോലെ ആ, സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അനശ്വരയാണെങ്കിലും ഒരു ഡിഫറെൻറ്റ് ലുക്കിലാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത കുറേയധികം ഫൈറ്റ് സീൻസും അതേപോലെ ഒരു എക്സിക്കൻട്രിക് ഫീൽ ചെയ്യുന്ന ഒരു ആ, കഥാപാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പടം കണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇപ്പം ഓൾമോസ്റ്റ് ഇപ്പം ആ, കോട്ടയത്ത് നിന്നൊക്കെയുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്, എല്ലാം ഹൗസ്ഫുൾ ആയി എന്നുള്ളത്. സന്തോഷം, അറിഞ്ഞ സന്തോഷം. എനിവേ, എല്ലാവരും തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യാം. Okay, thank you.
ഒന്നുമില്ല, നമ്മൾക്ക് ബോറടിക്കണ ഒരു ഇതുപോലും ഇല്ല. അവസാനിക്കുന്നത് വരെ തന്നെ നല്ല ത്രില്ലിൽ നല്ല സസ്പെൻസിൽ മൂവ് ചെയ്യുന്നത് മൂവിയാണ്.
ശരിക്കും ചെറിയ ടെൻഷനും ഉണ്ടാവും, പക്ഷേ എന്നാൽ നല്ല രസമുള്ള രീതിയിലാണ് ഈ കഥ പറഞ്ഞു പോയേക്കുന്നത്. സോ എന്തായാലും തിയേറ്ററിൽ കാണാൻ നല്ല രസമുണ്ട്. അനശ്വര അടിപൊളിയായിട്ടുണ്ട്. അനശ്വര നല്ല, ബാലു അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു. ആക്ച്വലി ബാലുവിനല്ല ഞാൻ അവിടെ കണ്ടത്, ശരിക്കും ആ ഫാദർ തോമസിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നല്ല രസമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. ആദ്യമായിട്ടാണ് ബാലു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. സോ നല്ല രസമുണ്ടായിരുന്നു അത്.
അനശ്വര
കഥാപാത്രമാണ്.
നല്ല സന്തോഷം.
അനശ്വര തകർത്തു എന്നാണ് ആൾക്കാർ പറയണത്. വെറൈറ്റി
Thank you, thank you, thank you, thank you. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക പടം. ഓക്കെ, അപ്പുറത്തെ രേഖാചിത്രം പോയി കാണാം, ഇത് കാണാം.
കൊമൻസിന് ശേഷം നല്ലൊരു ഒരു ചർച്ച ബേസ് ആയിട്ടുള്ള സിനിമ, ഒരു മതത്തിന്റെ ബേസിലുള്ള സിനിമ വരുന്ന ആദ്യമായിട്ടാണ് ഒരാൾ ശേഷം നല്ലൊരു സിനിമ. അർജുന അശോകൻ ചേട്ടൻ മത മതസൗഹാർദ്ദ സിനിമ.
മതസൗഹാർദ്ദത്തിന്റെ സിനിമയാണ്, മതസൗഹാർദ്ദത്തിന്റെ
അർജുന അശോകൻ ചേട്ടനും അർജുന അശോകൻ ചേട്ടനും ബാലു ബാലു baluvarghese ചേട്ടനും ഫ്രണ്ട്സാണ്. ഇപ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് ഈ സിനിമ.
ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. Arjun ashokan
സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും എല്ലാം കൊണ്ട്, ഡയറക്ഷൻ ആയാലും, ഇന്റർവെല്ലിൽ നമുക്കൊരു നല്ലൊരു സസ്പെൻസ് തന്നിട്ടാണ് മൂവി മുന്നോട്ട് പോകുന്നത്.
ഒരു ഫാന്റസി കോമഡി പടമാണോ?
ആക്ച്വലി കോമഡിയാണ്. കോമഡി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കോമഡിക്ക് വേണ്ടി ചെയ്തതല്ല, എന്നാലും നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് ചില കോമഡികൾ.
അനശ്വരയൊക്കെ വീണ്ടും ഹിറ്റടിക്കണോ?
ആ, അനശ്വര സൂപ്പർ ആയിട്ടുണ്ട്. അനശ്വര അനശ്വരയുടെ കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത സീനുകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് പറഞ്ഞാൽ സ്പോയിലർ ആവും, അതുകൊണ്ട് പറയുന്നില്ല. സൂപ്പർ ആയിട്ടുണ്ട് മൂവി എല്ലാം കൊണ്ടും.